അപ്പോൾ ഞാൻ വാഴയുടെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ, അങ്ങനെ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ വന്ന് നോക്കും. വന്ന് നോക്കുമ്പോഴേക്കും വാഴയുടെ കാര്യത്തിലൊരു തീരുമാനമായി. കണ്ടോ, വാഴയെല്ലാം നല്ല പാങ്ങിൽ പന്നി വന്നിട്ട് ചവിട്ടി വരച്ച് എല്ലാം തിന്ന് ഇരുന്ന് തിന്ന് പോയി. പക്ഷെ തൈ മാത്രം അവിടെ ബാക്കി വെച്ചു. അപ്പോൾ നമ്മളെ വാഴക്കന്നിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനമായി. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്നതെന്ന് അവർക്കറിയണ്ടല്ലോ. ഇതാണ് ഞങ്ങളെ അവസ്ഥ. എന്തെങ്കിലും ഒന്ന് നട്ട് എടുത്ത് തിന്നാന്ന് വിചാരിക്കുമ്പോഴേക്കും ഈ ഒരു ദുർകർമ്മം ചെയ്തിട്ട് പോവും അവര്. അവർക്ക് തിന്നേണ്ട കാര്യമല്ലല്ലോ, അവർക്ക് വയററിയണം, അത്രയല്ലേ ഉള്ളൂ. അവര് നയിച്ചാന്ന് ഇവര് നയിച്ചാന്നൊന്നും ഇല്ലല്ലോ. എന്താ പറയാ, ആട്ടെ. പന്നീരെ കാൽപ്പാടാണ്. അപ്പൊ ഒരു കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്. പറഞ്ഞാൽ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു ഞാനിവിടെ. അപ്പൊ തൈ നല്ല ഉറപ്പിച്ചു, തുള്ളി തുള്ളി തൈയെല്ലാം നല്ല ഉറപ്പിച്ചത്. ആ തൈക്ക് തിരി വരുന്നുണ്ട്, മുകളിലോട്ട് തിരി വന്നിട്ടുണ്ട്. തൈയൊന്നും പൊരിച്ചിടാത്തത് വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പൊ ഏതായാലും അതങ്ങ് പോയി. അപ്പം നിങ്ങൾക്കറിയാലോ ഞാനൊരു തറ കെട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ ആ തറയിൽ മുഴുവനും പുല്ലാണ്. അപ്പൊ നമുക്ക് ആ തറയിലൊന്ന് വൃത്തിയാക്കാൻ പോവാം. അപ്പൊ നിറയെ പുല്ലാണ്, 2-3 ദിവസം വേണ്ടി വരും. പിന്നെ സമയം കിട്ടുമ്പോ എടുക്കാം. പിന്നെന്തേ, ഇത് നമുക്ക് സമയം ആവുമായിരിക്കും. അപ്പൊക്കെ കെട്ടാൻ പറ്റുന്നില്ല വിശ്വാസത്തിൽ പുല്ല് വൃത്തിയാക്കണമല്ലോ. ഇതാണ് ഇപ്പൊ ചെയ്യുന്നത്. മുഴുവൻ പുല്ലാണ്, എവിടെ ചെന്നാലും പുല്ല്. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കാലൊച്ച മുറ്റത്തു കേൾക്കുമ്പോൾ ഒരുവൾക്ക് കനകക്കിനാവിന്റെ കളിയാട്ടം, കനകക്കിനാവിന്റെ കളിയാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ആർക്ക്, എനിക്കോ?
അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് സന്തോഷമൊന്നും. സന്തോഷമല്ല, എന്താക്കല്, സങ്കടപ്പെട്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം വീണ്ടും നടാം, വീണ്ടും ഉണ്ടാക്കാം. അപ്പോൾ പിന്നെന്താ പറയാ, ഇതിനൊരു സേഫ്റ്റി ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. നട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് തന്നെ ഒരു കപ്പ നടാൻ പറ്റൂല, ഒരു ചേന നടാൻ പറ്റൂല, അതുപോലെ ഒരു വാഴ നടാൻ പറ്റൂല. ഇങ്ങനത്തെ എല്ലാം അവസ്ഥയാണ്. എന്താക്കാ, സഹിക്ക, അത്ര തന്നെ. പാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ, പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ, പുള്ളിമാനേ. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ, പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ, പുള്ളിമാനേ.